റെഡ്മിയേ, ആരെ വന്നേ? മിന്നുവിൻ്റെ കൂടെ പോകാനാണ്. ആ TV ഒന്ന് ഫിറ്റ് ചെയ്യണല്ലോ, കുക്ക് വരുന്നുണ്ടല്ലോ അല്ലേ? ആര് വന്നു വാ? അതാ.
നിമ്മി അവിടെ നിൽക്ക് ഒതുങ്ങിട്ട്.
ഓ
ആ ഡാ ഡാ ഡാ, കളിക്കാൻ നിൽക്കണ്ട ചെക്ക.
ആ ആട്ടി വിട്, പോടാ പറ. ആ കോഴി, ആ കോഴി, കോഴിയാണത്, നായല്ലേ ഇത്? കോഴി ഇവിടെ, കോഴി ഇവിടെ. ആ കോഴിനാട്ടി വിട്ടാ, കോഴിനാട്ടി വിട്ടാ. ആ ആ കോഴി ദാ, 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 ദാ. ഇല്ലടാ, പേടിക്കണ്ട. ജിമ്പ് പേടിച്ചിട്ട് പേടിച്ച് വരയ്ക്കാണ് കുട്ടി. ആട്ടി വിടുമ്മ, കോഴിനെ ആട്ടി വിട്, കോഴിനെ ആട്ടി വിട്, കോഴി. ആ
ഞാൻ ടേബിൾ വെക്കട്ടെ ഇപ്പൊ തൽക്കാലം.
ഓ എവിടെ? ആ വെളി വെച്ചു.
വെളിയിലത്തെ
ഒരു മോടുക്ക്,
അമ്മ അങ്ങ് മാറിമാ, കാല് മാറ്റി.
ഒരു മോക്ക്, ഒരു മോക്ക്, ഒരു മോടുക്ക്.
നീ എന്തിനാ അമ്മ കൊടുക്കണേ?
ഓ കണ്ണാടിയിൽ അങ്ങോട്ട് തത്തമ്മനെ കണ്ടാ പിന്നെ.
നീ എന്തിനാ അമ്മ കൊടുക്കണേ? എവിടേക്കാണ്?
ഒരു മോക്ക്, ഒരു മോക്ക്, ഒരു മുഖക്ക്.
പഠിക്കുന്നു.
അപ്പൊ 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 അപ്പോ റോക്കി പാട്ടുപാടിയിരുന്ന റോക്കിയാണ്. പിന്നെ അങ്ങനെ സൈലന്റ് അയാള്. ഓ അവൻ കത്തിയപ്പോ ഇവനും കത്തി. ചെത്തുമണി എവിടെ? വായോ ഇങ്ങോട്ട് വാ, ഓടി ഓടി വാ, തരാ ഫ്രണ്ടിനെ തരാ കുട്ടിക്ക്. വാ വാടാ, എന്നടാ പറ. അത് കുട്ടിക്കൊരു കൂട്ടുകാരനെ കൊണ്ടുവരണം, കൂട്ടുകാരനെ. അപ്പോ ദജ്ജാല് വന്നു. ആ നീ ആക്കിക്കോ റോക്കി, ബാ. റോക്കി ആക്കണണ്ടപ്പോ അവനൊരാഗ്രഹം. ബാ, എൻ്റെ മൻ്റെയാണ് അങ്ങനെ ബൊമ്മക്കുട്ടി. ആ അപ്പോൾ കൈ കൊത്തണ്ട. അയ്യോ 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 വേണ്ടടാ മഹാഭാവി, ഞാൻ ആ സൗണ്ട് ഉണ്ടാക്കി ഓടിക്കൊണ്ടു വന്നാണ് എന്നെ കൊത്ത. എൻ്റെ അമ്മോ കഴിച്ചു കൂട്ടില്ല ശൈത്താനുകള്.
പോടാ, ഇറങ്ങിപ്പോടാ, കടക്ക് പുറത്ത്. അമ്മേ എന്നെ കൊത്തുന്നു, കടക്ക് പുറത്ത്. ധനോ അങ്ങനെ ഒരു ബൊമ്മക്കുട്ടിനെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ കുട്ടി കളിക്കാൻ. നോക്ക് നോക്ക്. ആ അപ്പോ ഒരു ഉമ്മ കൊടുത്തു, ഒരു ഉമ്മ കൊടുത്തു, ഒരു ഉമ്മ കൊടുത്തു, ഒരു ഉമ്മ കൊടുത്തു. ആ ദാ ദാ ഞാൻ തല്ലുവേ ഓവറായ. അങ്ങനെ എന്നെ കൊത്താൻ വരുന്നു. ബാ റെഡ്മി, ബാ റെഡ്മി, ബാ എന്റെ മകൻ ബാ. ഇങ്ങോട്ട് വരണ്ട, ഞാൻ തല്ലും, പോടാ. എല്ലാം വിഷവിത്തുകൾ നന്ദിയായിട്ട് എൻ്റെ നായ്ക്കൾക്ക് മാത്രമേ ഉള്ളൂ. ആ പൂച്ചയ്ക്ക് ഭക്ഷണം കൊടുത്ത് പൂച്ച കയ്യിൽ ഒറ്റടി, കയ്യിലടിച്ച് നഖം വിടർത്തി ഒറ്റടി, കൈ പൊളിഞ്ഞു. ഇഞ്ചക്ഷൻ എടുത്തില്ല. ഇത് കണ്ടോ ഇവിടെ, കണ്ടോ പൂച്ചൻ നഖം കൊണ്ടതാണ് കണ്ടോ, കാണില്ല അല്ലേ? കയ്യിൽ പെയിൻറ്റിങ് പണിയാണ് വീട്ടിൽ. അപ്പോൾ വീടൊക്കെ വൃത്തിയാക്കുക. പൂച്ച മാന്തിയതാണ്, പൂച്ച ഒരു അടി അടിച്ചതാണ്, കൈ ഒന്ന് വീങ്ങിയണ്ട. ഒക്കെ വിഷവിത്തുകളാണ്. തിന്നാൻ കൊടുക്കാം ഞാൻ. വാ കുഞ്ഞാവ വാ. നിന്നെ അല്ലടാ വിളിച്ചത്. ആ എനിക്ക് എന്തിൻ്റെ കേടാണ്? ഞാൻ ഒറ്റയ്ക്കാണെങ്കിൽ ഒരു പ്രശ്നമില്ല അവന്. അവൻ്റെ ആൾക്കാർ വന്നാൽ പിന്നെ ഞാൻ ശത്രുവാണ്. തല്ലട്ടെ, കാട്ടടാ കാട്ടടാ കാട്ടടാ. വാ അനുമാ വാ. പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടമാണ്. രണ്ട് അമ്മേ അതാ ഞാൻ എന്താ ഹെൽമെറ്റാണ് എൻ്റെ കയ്യിലെടുത്തിട്ട് തരും ഞാൻ. പൊക്കോ അവിടുന്ന്, പോടാ അവിടുന്ന്, പോടാ. അങ്ങനെ പറത്തി വിടും ഞാൻ ഓവർ കളിച്ച. ബാനുമാ വാ, വാ പൊന്നോ, വാ മകൻ വാ, മകൻ വാ. അപ്പോ അവനെ പിടിച്ച് നല്ല വിവരമുള്ള കുട്ടിയാണ് അല്ലേ? മിന്നു എവിടെ? മിന്നു മിന്നു അവിടെ ഞങ്ങളുടെ വീട്ടില് കല്യാണത്തിന് പെയിന്റ് അടിക്കുകയാണ് അല്ലേ? അതാ വന്ന, അതാ വന്ന നിന്റെ മിന്നു.
എന്താ?
വെറുതെ വിളിച്ച്.
ആ നല്ല സുഖമുണ്ടല്ലേ?
പൊക്ക അവിടുന്ന്. പേടിയണ്ട അവൻ, ഒതുങ്ങണുണ്ട് അവൻ. എന്നാ വരുന്ന വരവോ? പോ മകൻ പോ, നമ്മുടെ പഞ്ചാര കുട്ടിയാണപ്പോ. കൊതുകിനെ തല്ലുമ്പോൾ തല്ലണം, ഇതിങ്ങനെ തലട്ടടാ തലട്ടടാ.
ബാ കൊത്താ വരുന്ന സാധനം. വാ പൊന്നെ. എവിടെ റെഡ്മി? ഒരു ഉമ്മ കൊടുക്ക് അമ്മയ്ക്ക്. ഒരു ഉമ്മതാ, ഒരു ഉമ്മതാ. ഇതാണ് ഞങ്ങളുടെ റെഡ്മി. ഒരാൾ മൊബൈലിൻ്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. രമ്മിക്കുട്ടി ഹലോ പറ, ഹലോ പറ, ഹലോ പറയ്. പറയില്ല, മിണ്ടില്ല. അവന് സംസാരിക്കാൻ തോന്നിയാലേ സംസാരിക്കുള്ളൂ. കണ്ട, മൊബൈൽ തൊടനയക്കാണ്ട് നിൽക്കണ ഒരുത്തൻ. ദേ കണ്ട, മൊബൈലിൻ്റെ അടുത്ത് നിൽക്കണ്. കെണിയൻ, കെണിയനാണത്. കുഞ്ഞാവ എവിടെ അമ്മൻ്റെ?
കൊശവ.
3 മണിയായി. അവൻ കൃത്യസമയത്ത് അവൻ എന്ത് ചെയ്തോളും.
ആ അപ്പോ അമ്മ വൃത്തിയാക്കി തരാ.
ഓ തൊടണ്ടേടി, തൊട്ടവിടെ
ഓരോ തൂവലും വൃത്തിയാക്കും.
ഓരോ തുവലും വൃത്തിയാക്കി ചളി കളയും.
ഉമ്മ വെക്കണല്ലേ അമ്മമാര്? വൃത്തിയായിച്ചുണ്ടേ. എവിടെ നിന്നെ ഉമ്മ വെക്കട്ടെ. ഇനി വൃത്തിയാക്കടാ, നീ വൃത്തിയാക്കടാ.
കൈ തൊട്ട
നമ്മള് റോക്കിനെ നേരത്തെ റോക്കിനെ കൈ തൊട്ട് അവനപ്പോ കൈ വൃത്തിയാക്കണ.
വൃത്തിയാക്കി, കൈ വൃത്തിയാക്ക്. ഈ ഒരു കരിക്കുന്ന അതിനെ ഞാൻ എന്നും കാണും. പക്ഷെ കുട്ടിയായിരിക്കുമ്പോ ഞാൻ കാണുമ്പോ എന്ത് ഭംഗിയായിരുന്നു അറിയാം നായ്ക്കുട്ടി. അധികം പ്രായമായിട്ടില്ല ഇതിന്.
എല്ലാ കുട്ടികളും ഭംഗിയാണ്.
അതെ,
പക്ഷെ എന്നെ പോലെ എല്ലാപ്പോഴും ഭംഗിയുള്ളൊരു റയറായിട്ട് കിട്ടുള്ളൂ.
പതുക്കെ തള്ളു. വണ്ടി ഡീസൽ ഇല്ലെങ്കിൽ വണ്ടി പൊക്കോളൂ അല്ലേ? മിന്നുവിന്റെ ഫ്രണ്ടിലിരുത്തിയ,
ആ ഫസ്റ്റ് പറഞ്ഞ ഡയലോഗ് ഒന്നും ചെയ്യും.
ആ പിറകിലിരുത്തിയാ മതി.
സത്യം പറഞ്ഞാലും കണ്ടുകൂടാതിരിക്കണ നത്തിങ് മാമ.
ദേ ഡ്രൈവർ. അപ്പൊ എവിടേക്കാ പോണ ഡോറ?
നമ്മളിങ്ങോട്ടാ പോകുന്നേ, പോത്തീസിൽ ഡ്രസ് എടുക്കാൻ. ബാക്ക് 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 ബാക്കിനോട് ചോദിക്കൂ.
ബാക്കിനോട് ചോദിക്കണു നീ എവിടെ? ഷാന. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂർ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്ന വഴിക്ക് ഷാഹനെ വിളിച്ചിട്ടാണ് പോയത്. പിന്നെ അവിടുന്ന് താത്താടെ മോനും അങ്ങനെ ഞങ്ങൾ പോയി കോയമ്പത്തൂർ പോയി ഡ്രസ്സൊക്കെ എടുത്താണ്. പിന്നെ അവിടെ എത്തി നല്ല പെട്രോൾ പമ്പിൽ എന്ത് കോഫിയാണ് മിന്നു അവിടെ?
Cappuccino, just cappuccino.
കാപ്പിച്ചീനോ. ആ അത് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ കയറി.
അയ്യോ, പട്ടണത്തിൽ ആദ്യമായിട്ട് കൊണ്ടുപോയതാണ് ഗൈസ് ഇവരെ.
അയ്യോ അത് കഴിച്ചു. Hello hello.
അങ്ങനെ ഞങ്ങളതൊക്കെ കഴിച്ചു. ഫുഡ് കഴിക്കുന്ന വീഡിയോ മാത്രമേ ഉള്ളൂ മിന്നു ഇതിൽ കൂടുതലും. എത്ര പ്രാവശ്യം നമ്മൾ ഫുഡ് കഴിക്കുന്ന ഇട്ടിരിക്കുന്ന അറിയോ ഇതിൽ?
അതെ, വെറുതെ അല്ലല്ലേ അക്കൗണ്ട് കാലിയാ.
ഫുഡ് തന്നെ ഫുഡ് തന്നെ ഫുഡ് തന്നെ. ഈ പെണ്ണിനെയും കൊണ്ട് പോയത് തന്നെ പണി.
എന്നിട്ട് ആരെ കൂടുതൽ ഞാൻ കുറച്ച്
അപ്പഴേ നോക്കുമ്പോ അവിടെ അടുത്തെത്തത്ത നമുക്ക് അറിയണില്ല അല്ലേ?
ഹലോ,
അതാണ് പുറമേന്ന് കാണുന്നതായിരിക്കില്ല, അല്ല ദൂരത്ത് നിന്ന് കാണിക്കുന്നതായിരിക്കില്ല പലരുടെയും ഇത്.
ആ
അടുത്ത് കാണുന്നതായിരിക്കും. നേരെ പറയില്ലേ ക്യാമറ.
നാക്ക്
700.
അതായത്
അല്ല, അത് നോക്ക്, അങ്ങനെ
ആ മഞ്ഞ്.
താഴത്തോട്ട് ട്രെയിൻ പോണത്.
മഞ്ഞ് എന്താണ്?
ഊട്ടിക്ക് പോവാം ഒരു ദിവസം.
ആ നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് പോയിട്ട് വരും.
ഓ, നിങ്ങൾ കല്യാണം നിങ്ങൾ പോടാ, പിന്നെ
കല്യാണത്തിന് മുന്നേ പോവാന്ന്, നമുക്കെല്ലാരും കൂടി പോവാന്ന്.
അപ്പൊ വീഴർന്നാണ് തമിഴ്.
പോടാ.
തമിഴ് പഠിക്കണേ.
ആ ഞാൻ തമിഴ് സെക്കൻഡ് ലാംഗ്വേജ് എടുത്തിട്ടുണ്ട് ഒരു വർഷം കേട്ടോ. അണ്ണാ I love Kovai ഇവിടെ മാത്രം ഒരു സെക്കൻഡ് നിർത്തണം കേട്ടോ.
ആ കറങ്ങുന്ന സാധനത്തിന് പ്രത്യേകതയുണ്ട്. അത് വട്ടത്തിലാ കറങ്ങണമെന്നുണ്ടെങ്കിൽ അതിങ്ങനെ കറങ്ങണ പോലെ തോന്നും.
ஏய்
നന്നായിട്ടില്ലേ?
നന്നായില്ല, നോക്കാം അങ്ങോട്ട് പോ. മതിയാ കളറ്? ഇതല്ലേ ഓണിയൻ?
അല്ല
இல்லைங்க.
അല്ല വീഡിയോ എടുത്ത്
சரி, ஒன்று ஒரு வீடியோ எடுத்தீங்க, நம்ம ஒரு ஃபோட்டோ எடுத்தீங்களா?
ആ
ഇങ്ങടെ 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 ഇല്ല.
ചോറ് വന്നു കഴിഞ്ഞാൽ മിന്നു, ചോറ് വന്നു കഴിഞ്ഞാൽ മിന്നു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കില്ല.
ഫ്രണ്ടിൽ വണ്ടി അല്ല ബാക്കിൽ വണ്ടി.
ഏ ഇതാ ചെന്നൈ നഗരം അല്ല, മറ്റേ കോയമ്പത്തൂര് നഗരം ഒന്ന് കാണണം രാത്രിയായ പോലെ.
നരകോ കേറി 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 കേറി. ഇനിയിപ്പോ ഒരു നല്ലൊരു കാപ്പി കുടിച്ചിട്ടാണ് അടുത്ത കൈ നടക്ക കേറ.
കേറ്.
ഇന്ന് ഷിഫ്റ്റ് ചെയ്യണേ. ഞാൻ അപ്പുറത്തും ഷഹന സെന്ററിലും അമ്മ അറ്റത്തും.
അയ്യടാ, ഞങ്ങൾ ഈ ഹോട്ടലിൽ പോയിട്ട്, അത് ഇവിടെ എവിടെ സ്ഥലം എന്നറിയില്ല, അമ്പ്രാമ്പാളയം കഴിഞ്ഞതിന് ശേഷം ഇത് നല്ല അടിപൊളി ഭക്ഷണമായിരുന്നു. നൈറ്റിൽ ദോശയാണ്, ദോശയും ചട്നിയും ചമ്മന്തി സാമ്പാറൊക്കെ ആയിട്ട് അടിപൊളി ഭക്ഷണമായിരുന്നു. അപ്പോൾ തമിഴ്നാട് പോകുന്ന വഴിക്ക് നിങ്ങൾ ഈ കടയിൽ നിർത്തിയിട്ട് ഭക്ഷണം കഴിച്ചോളൂ കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി. പിന്നെ വീടെത്തി. ഓ ഓ ഇപ്പം തന്നെ ഫിറ്റ് ചെയ്യാനെന്ന്. ആ അതെ, തമിഴ്നാട്ടിലെ പർച്ചേസൊക്കെ കഴിഞ്ഞു. പോത്തീസിൽ പോയി, ചെന്നൈയിൽ പോയി, ശ്രീ ഗണപതി പോയി. ശ്രീ ഗണപതി പോയിട്ടാണ് കെട്ട് സാരി എടുത്തത്. പിന്നെ രണ്ട് ഇവിടെ പോത്തീസിലും പോയി, അങ്ങനെ ചെന്നൈയിലും പോയി, ചെന്നൈ സിൽക്കിലും പോയി കേട്ടോ. കുഴപ്പമില്ല, സാരീസൊക്കെ അവിടെ നിന്ന് എടുത്തു. പിന്നെ മറ്റു സാധനങ്ങളൊക്കെ എടുക്കാനായി തൃശ്ശൂർ വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹോട്ടലിൽ നിർത്തി ഭക്ഷണം കഴിക്കുന്നപ്പോൾ കുറച്ച് റൈഡേഴ്സ് വന്നു അവിടെ. അപ്പോൾ അവരുടെ വണ്ടികളും ഭയങ്കര അട്രാക്ഷൻ, അവരുടെ എന്താ പറയുക, പൊതുവേ റൈഡ് ഇഷ്ടമുള്ളതുകൊണ്ടായിരിക്കാം അവരുടെ വണ്ടിയും ഒക്കെ പോകുന്നത്. കുറേ നേരം ഞങ്ങൾ നോക്കി നിന്നു അവർ സ്റ്റാർട്ട് ചെയ്ത് പോകുന്നത് കണ്ടോ. ഭയങ്കര എൻജോയ്മെൻറ്റാണ് ലൈഫ് എന്ന് പറഞ്ഞാൽ. ഇങ്ങനെയൊക്കെ അടിച്ച് പൊളിക്കണം കേട്ടോ. അതാണായാലും ശരി പെണ്ണായാലും ശരി, ഒക്കെ രസമല്ലേ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിട്ട് ആണുങ്ങൾ കണ്ടോ, കുറേ നല്ല നല്ല വണ്ടികൾ. കുറേ നേരം ഞങ്ങളത് നോക്കി വീഡിയോ എടുത്തു, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇതേ കണ്ടോ ഓരോരുത്തരോരുത്തരായിട്ട് പോകുന്നു. ഒരുമിച്ച് ഒരു ഭക്ഷണം കഴിച്ചു അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് പോവാണ് കേട്ടോ. 10 പേരോളം ഉണ്ടെന്ന് തോന്നുന്നു. നല്ല രസമായിരുന്നു കാണാൻ. അവരുടെ വണ്ടിയുടെ സൗണ്ടൊക്കെ എന്താണെന്നറിയോ, ഞങ്ങൾ ഹോട്ടലിൻ്റെ ഉള്ളിലായതുകൊണ്ട് അധികം സൗണ്ട് അറിയണില്ല. പിന്നെ സൗണ്ട് കൊടുക്കാമെന്ന് വെച്ചു. ഭയങ്കര ഡിസ്റ്റർബ് സൗണ്ട് പോലെ ഉണ്ടായിരുന്നു ഹൈവേൻ്റെ ഓരത്തായതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ കണ്ടോ ഭയങ്കര ഇഷ്ടമായി റൈഡേഴ്സ്. ഇതേ അയാളുടെ ഗ്ലൗസ് താഴത്ത് വീണു, അയാൾക്ക് ഇറങ്ങാൻ കിട്ടുന്നില്ല, ആൾ ഹൈറ്റ് കുറവാണ്. പിന്നെ വലിയ വണ്ടിയല്ലേ, എന്നിട്ട് അടുത്ത ആൾ പോയിട്ട് എടുത്ത് കൊടുത്താ. അപ്പോൾ ചേട്ടന്മാരൊക്കെ പോയി, പിള്ളേർ ചേട്ടന്മാരുണ്ട് കേട്ടോ, ചെക്കന്മാരുണ്ട്, ചെക്കന്മാരുണ്ട്, ചേട്ടന്മാരുണ്ട്. അടിപൊളിയായിരുന്നു, നല്ല രസമുള്ള കാഴ്ച റൈഡേഴ്സിന്. ഇത് കണ്ടോ ജമ്മു എന്താ ലക്ഷങ്ങളുടെ വിലയുള്ള വണ്ടികൾ. ഭക്ഷണമൊക്കെ കഴിച്ചു.
ഓക്കെ.